ഞാൻ എടുത്തു തരാലോ, എടുത്തു തരാലോ.
പറയും, കാണിക്കും കാണിക്കും.
മന്ത്രിയിലേക്കാണ് നിങ്ങളുടെ ചർച്ചകൾ ഞാൻ എടുത്തു കാണിക്കാലോ. ഞാൻ നിങ്ങളോടാണ് പറഞ്ഞത്,
ഞാൻ പറയാം, മന്ത്രിയുടെ ഓഫീസിൽ തന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ തന്ന ഒരു പരാതി അടിസ്ഥാനമാക്കിയുള്ള റിപ്പോർട്ടാണ് അത്.
അതുകൊണ്ട് അതൊന്നും പറയണ്ട. എന്നിട്ട് ഇത് ചോദിക്കാനുള്ള ധൈര്യം കൊള്ളാം.
ഞങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയിൽ ഉത്തരവാദിത്തം ഉള്ളതുകൊണ്ട് തന്നെയാണ് ചോദിക്കുന്നത്.
അത് ഉത്തരവാദിത്തം ഉണ്ടല്ലോ അല്ലേ?
മന്ത്രി തന്നെയാണ് ആ വിഷയം എടുത്തിട്ടത്. ഉണ്ട്, ഉത്തരവാദിത്തമുണ്ട്.
ഉത്തരവാദിത്തം ഉണ്ടല്ലോ. എവിടെയായി?
ഞാൻ വിളിച്ചിട്ടുണ്ട്, ഞാൻ പോലീസിന് മൊഴിയും കൊടുത്തിട്ടുണ്ട് മാഡം.
ഫോൺ ലിസ്റ്റ് പറയാമോ? ആ
പോലീസ് സ്റ്റേഷനിലെത്തി നിങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ ഞാൻ മൊഴിയും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി എന്തെങ്കിലും ഞാൻ തെറ്റ്
അതാ
മിനിസ്റ്റർ, ഒരു വലിയ പ്രതിസന്ധി നിൽക്കുന്ന ഘട്ടത്തിൽ ഇങ്ങനെ
ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കോ? തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ പ്രതിയേർക്കൂ.
അല്ല, ആ രീതിയിൽ ഇടപെടണം,
മിനിസ്റ്റർ,
ഇല്ല, വെറുതെ ആരോപണം ഉന്നയിക്കരുത്.
ആ രീതിയിൽ ഇടപെടണം, ആ രീതിയിൽ ഇടപെടണം,
ഇങ്ങനെ വലിയ ജില്ല വലിയ പ്രതിസന്ധി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ
ഇല്ല,
ആ രീതിയിൽ ഇടപെടണം.
അല്ല, അല്ല, ഈ
നിങ്ങൾക്ക് അറിയാമല്ലോ,
അല്ല,
ദൃശ്യമാധ്യമം.
ഇല്ലാത്ത വാർത്ത കൊടുക്കുന്നവരല്ലേ ചിലതൊക്കെ പറയരുത്.
അല്ലല്ല, ഇല്ലാത്ത വാർത്തകളൊന്നും കൊടുത്തിട്ടില്ല മാഡം.
അല്ല, അങ്ങനെ അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
ഇല്ലാത്ത
അങ്ങനെ
അല്ല, ഞാൻ പറഞ്ഞത് ഹരിദാസിന്റെ കാര്യമാണ്.
വാർത്തകളൊന്നും കൊടുത്തിട്ടില്ല.
ദൃശ്യമാധ്യമ പ്രവർത്തകർ
അല്ല, അങ്ങയോടെ പറഞ്ഞ, ബാക്കി ആരോടുമല്ല. ഹരിദാസിന്റെ വാർത്ത കാര്യം ഞാൻ പറഞ്ഞത്.
അത് അതിന്റെ കുറ്റപത്രത്തിൽ എന്തായി?
അല്ല, എന്തായാലും ഇല്ലാത്ത എന്റെ ഓഫീസ്, എന്റെ PA കൈക്കൂലി വാങ്ങിച്ചെന്ന് കള്ളവാർത്ത കൊടുത്ത ആളാണ്.
അല്ല, മന്ത്രി പറയും, ഞാൻ തയ്യാറാണ്. മന്ത്രി പറയും എന്തായി. ആ പരാതി ആര് വന്ന്?
അല്ല, അതുകൊണ്ടാണെങ്കിൽ മന്ത്രി അത് പറഞ്ഞാൽ മതി.
മന്ത്രിക്ക് തന്ന പരാതി എന്തിനാ മുക്കിയത് മന്ത്രി?
ഞാൻ നിങ്ങളോട് ആരോട് പറഞ്ഞോ?
അല്ല, ഞാൻ പറയാം, ഞാൻ പറയാം, അല്ല, ഞാൻ
അല്ല, അങ്ങനെ പറയരുത് മന്ത്രി, അങ്ങനെ പറയരുത്
അല്ല,
പറയാം, ഞാൻ പറയാം.
മിനിസ്റ്റർ,
അങ്ങയോട് ഞാൻ പറഞ്ഞില്ല.
അല്ല മിസ്റ്റർ, ആ
അങ്ങനെ പറയരുത് മിനിസ്റ്റർ, ഇൻഡിവിജ്വൽ
ഞാൻ അദ്ദേഹത്തെ പറഞ്ഞു.
പരാതിക്കാരൻ പറഞ്ഞ പരാതിയല്ലേ ഞാൻ റിപ്പോർട്ട് ചെയ്തത്?
ആക്കരുത്. അല്ല, അതുകൊണ്ടാണ്
അല്ലേ?
അല്ല ആവട്ടെ, അല്ല അതാവട്ടെ.
ആ പരാതിയിൽ അങ്ങനെയല്ലേ ഉണ്ടായിരുന്നത്? ആ പരാതി മന്ത്രിക്ക് തന്ന പരാതിയല്ലേ?
മിനിസ്റ്റർ അത്
മന്ത്രി എന്തുകൊണ്ട് ആ പരാതി കൈമാറിയില്ല? എന്തുകൊണ്ട് നടപടി എടുത്തില്ല?
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ.
റിപ്പോർട്ടർ വാർത്ത പുറത്തുകൊണ്ടുവരുന്ന മന്ത്രിയുടെ സ്റ്റാഫൊക്കെ എവിടെയായിരുന്നു?
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ അങ്ങയോടാണ് ചോദിച്ചത്.
അതുകൊണ്ട് ഞാൻ തന്നെ മറുപടിയും പറഞ്ഞത്.
കളക്ടർ വ്യക്തമാക്കണം, വിശദീകരിക്കണം എന്നൊക്കെ പറയുമ്പോഴേ അത് കേൾക്കൂ സഹോദര.
വ്യക്തത വരുത്തണമെന്ന് പറയാൻ പാടില്ല. ആ
കളക്ടർ വ്യക്തമാക്കണം, വിശദീകരിക്കണം എന്നൊക്കെ പറയുമ്പോഴേ നിങ്ങളോട് ഏതുകൊണ്ട് മുൻവിധിയോടുകൂടി പെരുമാറിയതുപോലെയാണ്.
ആ
ഇത് കളക്ടറാണ് വിശദമാക്കേണ്ടത്, ഞാൻ ഇറക്കിയ ഉത്തരവൊന്നുമല്ല. പക്ഷേ അത് കളക്ടർ വിശദമാക്കണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നിങ്ങൾ വിശദീകരിക്കാറുണ്ടോ കാര്യങ്ങൾ? ഞാൻ അങ്ങയോടാണ് ചോദിച്ചത്, മറ്റൊരു മാധ്യമ പ്രവർത്തകരോടുമല്ല. അപ്പൊ ആ രീതി എനിക്ക് പറയേണ്ട കാര്യമില്ല, എനിക്കറിയാലോ, അതിൽ ധാരണ ഉണ്ടോ?
ആ ഞാൻ പറയാം. അല്ല, മന്ത്രി മാത്രം പറയും, ഞങ്ങൾ പറയും, ഇത് പറയുന്നതിന് എന്താ അടിസ്ഥാനം?
അല്ല, എപ്പോഴും അങ്ങനെയല്ലേ പറയുന്നത്. നിങ്ങളുടെ ചർച്ചകളിൽ എന്റെ പടം വെച്ച് കൈക്കൂലി വാങ്ങിച്ചു എന്ന് കൊടുക്കുമ്പോ എന്റെ കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
മന്ത്രി കൈക്കൂലി വാങ്ങി ഞങ്ങൾ പറഞ്ഞു.
അപ്പൊ പറഞ്ഞിട്ടുണ്ടല്ലോ.
പറഞ്ഞോ? മന്ത്രി കൈക്കൂലി വാങ്ങി ഞങ്ങൾ പറഞ്ഞോ?
മന്ത്രി ഞാൻ എടുത്തു തരട്ടെ, ഞാൻ എടുത്തു തരാലോ, എടുത്തു തരാലോ.
പറയും, കാണിക്കും കാണിക്കും.
മന്ത്രിയിലേക്കാണ് നിങ്ങളുടെ ചർച്ചകൾ ഞാൻ എടുത്തു കാണിക്കാലോ. ഞാൻ നിങ്ങളോടാണ് പറഞ്ഞത്,
ഞാൻ പറയാം, മന്ത്രിയുടെ ഓഫീസിൽ തന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ തന്ന ഒരു പരാതി അടിസ്ഥാനമാക്കിയുള്ള റിപ്പോർട്ടാണ് അത്.
അതുകൊണ്ട് അതൊന്നും പറയണ്ട. എന്നിട്ട് ഇത് ചോദിക്കാനുള്ള ധൈര്യം കൊള്ളാം.
ഞങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയിൽ ഉത്തരവാദിത്തം ഉള്ളതുകൊണ്ട് തന്നെയാണ് ചോദിക്കുന്നത്.
അത് ഉത്തരവാദിത്തം ഉണ്ടല്ലോ അല്ലേ?
മന്ത്രി തന്നെയാണ് ആ വിഷയം എടുത്തിട്ടത്. ഉണ്ട്, ഉത്തരവാദിത്തമുണ്ട്.
ഉത്തരവാദിത്തം ഉണ്ടല്ലോ. എവിടെയായി? കൈക്കൂലി വാങ്ങിച്ചോ?
കുറ്റപത്രം സമർപ്പിക്കുന്ന പോലീസല്ലേ? ചോദിച്ചു നോക്കും മന്ത്രിയുടെ പോലീസ്, മന്ത്രിയുടെ പോലീസല്ലേ?
കൈക്കൂലി വാങ്ങിച്ചോ?
മന്ത്രിയുടെ ഓഫീസിൽ തന്ന ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ
നിങ്ങൾ രണ്ട് ഡേറ്റ് പറഞ്ഞില്ലേ? നിങ്ങൾ രണ്ട് ഡേറ്റ് പറഞ്ഞില്ലേ? എന്റെ PA അന്ന് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ
അത് ആര് തന്ന പരാതിയാണ്? ആര് തന്ന പരാതിയാണ്?
നിങ്ങൾ ഇങ്ങനെയല്ലേ വാർത്ത കൊടുക്കുന്നത്?
അതിന്റെ പരാതിക്കാരന്റെ പരാതിയും ബൈറ്റും വെച്ചിട്ടല്ലേ റിപ്പോർട്ട് ചെയ്ത്?
അതുകൊണ്ട് ഇവിടെ നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം നിങ്ങൾ കൊടുത്ത കള്ള വാർത്ത എന്റെ മുന്നിലുണ്ട്.
അത് ഉത്തരവ്.
കള്ള വാർത്ത എന്നെയും എന്റെ ഓഫീസിനെയും കൊടുക്കാൻ ശ്രമിച്ചില്ലേ?
പരാതിക്കാരന്റെ പരാതി അടിസ്ഥാനമാക്കിയിട്ടല്ല റിപ്പോർട്ട് ചെയ്തത്.
പിന്നെ അന്ന് ഹരിദാസിന്റെ വിഷയം, നിങ്ങൾ എത്ര ഫോൺ കോൾ ഹരിദാസിനെ വിളിച്ചു?
ഞാൻ വിളിച്ചിട്ടുണ്ട്, ഞാൻ പോലീസിന് മൊഴിയും കൊടുത്തിട്ടുണ്ട് മാഡം.
ഫോൺ ലിസ്റ്റ് പറയാമോ? ആ
പോലീസ് സ്റ്റേഷനിലെത്തി നിങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ ഞാൻ മൊഴിയും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി എന്തെങ്കിലും ഞാൻ തെറ്റ്
അതാ
മിനിസ്റ്റർ, ഒരു വലിയ പ്രതിസന്ധി നിൽക്കുന്ന ഘട്ടത്തിൽ ഇങ്ങനെ
ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കോ? തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ പ്രതിയേർക്കൂ.
ആ രീതിയിൽ ഇടപെടണം,
മിനിസ്റ്റർ,
ഇല്ല, വെറുതെ ആരോപണം ഉന്നയിക്കരുത്.
ആ രീതിയിൽ ഇടപെടണം, ആ രീതിയിൽ ഇടപെടണം,
ഇങ്ങനെ വലിയ ജില്ല വലിയ പ്രതിസന്ധി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ
ഇല്ല,
ആ രീതിയിൽ ഇടപെടണം.
മിനിസ്റ്റർ,
അല്ല, അത് വേണ്ട,
ഞാനല്ല വിഷയം എടുത്തിട്ടത്, മിനിസ്റ്ററാണ് വിഷയം
മിനിസ്റ്റർ, മിനിസ്റ്റർ,
അത് വേണ്ട.
എടുത്തിട്ടത്.
അതിലവര് മാപ്പ് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല.
ഇല്ല, പറയാൻ ഉദ്ദേശിച്ചിട്ടുമില്ല.
മിനിസ്റ്റർ, ഒരു ജില്ല വലിയ പ്രതിസന്ധി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ മിനിസ്റ്റർ
നിങ്ങളുടെ വാക്ക് വേണ്ട, നിങ്ങളുടെ അത് എല്ലാവരും ശ്രദ്ധിക്കണം,
എല്ലാവരും
നമ്മളിപ്പോ പറഞ്ഞ വിഷയം അതല്ല.
എല്ലാവരും ശ്രദ്ധിക്കണം.
നമ്മൾ വിഷയത്തിലേക്ക് വരാം.
നമ്മൾ പറഞ്ഞ വിഷയം അതൊന്നും ആയിരുന്നില്ല.
നമ്മൾ ഒരു ജില്ല വലിയ പ്രതിസന്ധി നിൽക്കുമ്പോൾ ഇങ്ങനെ
നമ്മൾ പറഞ്ഞിരുന്നത് അങ്ങനെ ഒരു ഉത്തരവ്
അല്ല, ജില്ല
തർക്കമുണ്ടാകും.
വന്നതിന് നമുക്കുണ്ടായ ഒരു പ്രയാസം.
പ്രതിസന്ധിയിൽ
നമ്മളെല്ലാവരും കൂടാ.
നിൽക്കുമ്പോ കളക്ടർ ഇറക്കിയ ഒരു ഓർഡർ അല്ലേ?
അത്
ആ കളക്ടർ ഇറക്കിയ ഓർഡറിൽ കളക്ടർ പറഞ്ഞല്ലോ. കളക്ടർ പറഞ്ഞ അതിൽ നിങ്ങൾ തന്നെ ഇന്നലെ മാധ്യമങ്ങൾ വന്ന് പറഞ്ഞു, നിങ്ങൾ വന്ന് പറഞ്ഞ എന്താണ്, ഞങ്ങളെ അവിടെ 2023-ല് ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ പറഞ്ഞിട്ടില്ല മാഡം.
അപ്പൊ അതിൽ ഒരു ഓപ്പൺ ഹാർട്ടോട് കൂടി കളക്ടർ പറഞ്ഞു അത് ഞാൻ മാറ്റി ഇറക്കാം.
പറഞ്ഞിട്ടുണ്ട്. ഞാനുണ്ടായിരുന്നു.
ശരി,
പക്ഷെ അത് വ്യക്തമാക്കണം എന്നൊക്കെ പറയുന്ന സാഹചര്യം എന്താണ്?
ഇല്ല, അവിടെ തീർന്നു, അത് അവസാനിച്ചു, അത്
എന്താണ് അങ്ങനെ?
നമ്മൾ ഈ
അവസാനിച്ചു.
അല്ല, അത് അവസാനിച്ചു.
ഉത്തരവിന്റെ കാര്യം മാത്രമേ
അത് നമ്മള് സംസാരം
അതൊന്നും വേണ്ട.
പറഞ്ഞിട്ടുള്ളൂ മേഡം.
നടത്തിയതേ ഉള്ളൂ.
നമ്മൾ തർക്കിച്ചിട്ട് കാര്യമില്ല.
നമ്മൾ വേറെ വിഷയങ്ങളിലേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ.